മീൻ പിടിച്ചാ വന്നാട്ടോ, അല്ല ചേ ഞണ്ടിനെ പിടിച്ചാ വന്നാണ്. ഫസ്റ്റ് കിടോ കിടണ്ട കിട്ടിയ പരല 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 ഉണ്ടോ അവിടെ ആ കണ്ണല് ഞണ്ടിനെ കിട്ടുന്നു. ആ കാണിച്ചായോ? ഇനി അടുത്ത ഞണ്ടിനെ കിട്ടിയിരിക്കുന്നു. ചെക്കന്മാർക്ക് ഇതിൽ ഭയങ്കര സ്കില്ലാ. എന്താ ചെയ്യണേ? കണ്ണേട്ട സീനാണ്. അല്ലെങ്കിൽ അത് പോണ് ചൂണ്ടല് പോയി, ചൂണ്ടൽ വിളിച്ചു പോയി. കണ്ണാ സെറ്റപ്പ് കാണിച്ചായോ? ഞണ്ടിനെ പിടിക്കണ സെറ്റപ്പ് കാണിച്ചായോ? ഒന്നുമില്ലാത്തൊരു കയറില് പാർട്സ് കിട്ടിയാണ്.
രാത്രി ഇറങ്ങുന്നുണ്ട് കേട്ടോ.
കണ്ണൻ വീണ്ടും സ്കോർ ചെയ്തു. ആ രാത്രി ഇറങ്ങി.
രാത്രി ഇറങ്ങുന്നുണ്ട്.
ടോട്ടല് 4 ചൂണ്ടക്കാരുണ്ട് കേട്ടോ. അച്ചുത അവിടെ വമ്പം മീൻ പിടുത്താ, അല്ല ഞണ്ട് പിടുത്താ.
നണ്ട് നണ്ട്.
മഞ്ഞില് പോണ്ട് ഇതിനെ, അല്ല ചേര പോണ്ട്.
നമ്മൾ എടുക്കാൻ വരണത്.
എമ്മ വലിപ്പതാണ്, നല്ല നീളണ്ടാ വണ്ണല്ലെങ്കിലും. ഇതാ അടുത്തത് കേട്ടോ, അടുത്ത ചേര, രണ്ട് ചേരായിരുന്നു കേട്ടോ. ഇതൊന്നതാ പോണു. ഞാനെന്താ വടി അളക്കണ എഴുതിയാണ്. ഇവിടെ ഒരു മടയില് ഞണ്ടുണ്ടെന്നാണ് മാസ്റ്റർ റിച്ചു പറയണത്. ഇരിക്കണ ചെറിയതാ റിച്ചു. അച്ചു, ഇത് സച്ചു, ഇത് അണ്ണനാണ്, ഇത് മനു. നമുക്ക് 4 ഞണ്ട് കിട്ടിയോ? നാലെണ്ണം. ഇനി കിട്ടും, ഇനി കിട്ടും. ഇത് കാണുണ്ടോ അറിയില്ല, ഇതിനുള്ളിൽ ഞണ്ടുണ്ട് കേട്ടോ. അണ്ണാ ആ പുറത്തിട്ടാ ചിലപ്പോ കൈ കൊണ്ടൊക്കെ പിടിക്കും. ഞണ്ട് പിടുത്തത്തിന് ഹാരം കൂടി മട പൊളിച്ചിട്ടൊക്കെ പിടിക്കണേ. ഇപ്പൊ വിചാരിച്ച മാതിരി അല്ല കേട്ടോ, ഉള്ളിക്ക് നല്ല മട. ഞണ്ട് മിസ്സായി, ഞണ്ട് മിസ്സായി. പോയോ? അച്ഛനെ ഞണ്ടിനെ പിടുത്ത വീഡിയോ ഉണ്ട് കഴിഞ്ഞത്തെ, അത് ഇതിന്റെ അടിയിൽ നമ്മൾ കൊടുക്കാട്ടോ. അത് വലിപ്പമുണ്ടല്ലോ, കുഴപ്പമില്ല.
കുഞ്ഞുണ്ടോ കുഞ്ഞുണ്ടോ? ഇല്ല, കുഞ്ഞില്ല.
കുഞ്ഞുണ്ടോ ഞങ്ങൾ എടുക്കുള്ളൂ. അഠാറ് സാധനമാണ് മനു പറയണത്. അയ്യവാ അയ്യവാ.
ഇടുക്കാടെ ബക്കറ്റ് കിടറ മനെ, ബക്കറ്റ് കാട്ടിയാ മതി, കൈ കൊണ്ട് പിടിക്കുന്നു വേണ്ട.
തൊള്ള കൂട്ടിനെ കിട്ടൂലല്ലെങ്കിൽ.
അണ്ണാ, ഞാൻ ഒന്നുകൂടി ഇട്ടേക്കാം.
കണ്ണൻ കണ്ണൻ.
കണ്ണാ, അപ്പുറത്തെ കണ്ണാ, അപ്പുറത്തെ കടയിൽ ഇട്ടോ കണ്ണാ.
കണ്ണനാണ് സ്കോർ. അതാട്ടോ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ഞണ്ടോള്. ചിലപ്പോ നമ്മ രാത്രി ആകുമ്പോ ഒന്നുകൂടി.